Good evening guys. ഇതാണ് ഞങ്ങളുടെ നാട്. ഒരു സാധാരണ ദിവസം.
വീഡിയോ
അയ്യോ
ഓടിക്കോ.
യുവതലമുറ ഫോണിലാണ്
അ- അതാണ് പറയുന്നത്, യുവതലമുറ ഫോണിലാണ്.
അതിന്ന് പോന്നു.
എന്തിനോ വേണ്ടി കിടക്കുന്ന സാമ്പാർ, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ.
അബുവാണ്ട ഫോൺ.
ആടെ പിന്നെ ഞങ്ങൾക്ക് കുറച്ച് മീൻ പിടിക്കാൻ പോവാ.
മീൻ പിടിക്കാൻ പോയിട്ട് വരുന്നു ഇപ്പോ.
അതാ സുധാചാച്ചന്റെ ചാനൽ പിടിച്ചവനെ അവര് അവനെ കെട്ടിയിട്ടിട്ട് പോട്ടെ.
പിടിക്കാൻ പോയോ? ആരും അവർ പിടിച്ചോ? ആരേനെ മാത്രം പിടിച്ചോ?
ശ്രീരാഗേട്ടൻ. ആ അമ്മായി അവിടെ നിന്നാണ് വളപ്പില്.
തേങ്ങയാട്ടൊന്നും
എന്ത് ഇതല്ലേ? ആർക്ക്
മതി ഇങ്ങോട്ട്.
ചൂണ്ടല?
എടാ എത്ര റൗണ്ട് അത് മതിറാ.
ആ, ഇത് ഞങ്ങളിവിടുത്തെ റൈ ഞങ്ങളിവിടുത്തെ സ്റ്റെൻ മാസ്റ്ററാണ്, സ്റ്റെൻ മാസ്റ്റർ
ഞാൻ
എന്നാ ഞാൻ ഇങ്ങനെ ഫ്രണ്ട് വെക്കണ പറഞ്ഞിട്ട് പക്ഷെ വെക്കാറില്ല.
വിക്രം. ആ ഫ്രണ്ട് വെക്ക്, ഫ്രണ്ട് വെക്ക്, നോക്കട്ടെ.
അവനതിന് പറ്റിയ ആളാ. അവൻ എന്തായാലും ചെയ്തു തരും ഫ്രണ്ട്.
ചേട്ടാ
ഏ
നിങ്ങൾ സ്ലോ റൈസ് എടുത്തോ?
എന്താ പൂരത്തിന് പോയിന്?
വയ്യടാ പനി.
അപ്പൊ നമ്മളൊക്കെ ഒരു എടുത്തേ.
നമുക്ക് വൈകിട്ട് പോയാലോ?
എടാ പൂര, നിങ്ങളൊക്കെ എന്തെങ്കിലും കടക്കണ് പൂരത്തിന് പൊക്കൂടെ?
നല്ല തിരക്കാ. നമ്മൾ അന്ന് പോയിട്ട് ഓർമ്മയില്ലേ?
ആ പോവാ,
അപ്പുസേട്ട ആ ജില്ലാശുപത്രി അവിടെ ഇരുന്നു. ഞാൻ ഇല്ലെങ്കിൽ എപ്പോഴും ഓർമ്മ.
അവിടെ പോയോ ടി വിയിൽ സുഖമായിട്ട് കാണാല്ലേ?
പൊട്ടിണ്ടാവൂലേ?
ആ പൊക്ക്
രാത്രിക്ക് പോട്ടെ, തിരക്കുണ്ടെന്ന്
വീഡിയോ
പൊക്ക്,
വാങ്ങില്ല.
പൊങ്ങില്ലേട്ടാ.
പൊങ്ങിക്കോ. ആ പൊന്തുണ്ട്. ആ ഒന്ന് നോക്കി നോക്കി നോക്ക്.
ഇനി പൊങ്ങില്ല പിന്നെ പിന്നെ ഏ
ഇനി സമയം കിട്ടില്ല സാ, ഇപ്പോഴൊക്കെ പോക്ക് കിടക്കുള്ളൂ.
എങ്ങടെ പോണേ?
കുറച്ച് കഴിഞ്ഞാൽ പോക്ക് പൂരത്തിലൊക്കെ പോക്ക് കിടക്കുള്ളൂ.
ഏ അല്ല, നിങ്ങളിപ്പോ എപ്പോഴാ എങ്ങടെ പോണേ? പുറത്തു പോവാ?
അല്ല ഞാൻ പോകില്ല, പറയും നിന്റെ അടുത്തൊക്കെ പൊക്കൂടെ, വെറുതെ ഇരിക്കല്ലേ.
എന്ത് പോവാത്തെ?
അല്ല എനിക്ക് വയ്യാത്തോണ്ട് പോത്താ.
കോളേജ് ഏയ് കോളേജ് പിള്ളേര് വേണം.
നിങ്ങളൊക്കെ സ്ഥിരം തൃശ്ശൂരല്ലേ? പൂരത്തിന്റെ അന്ന് മാത്രം പോകാത്തുള്ളൂ.
ഓ ഞാൻ മറ്റന്നാ ദിവസോ തിരിച്ച്
എന്തേ എങ്ങട് തൃശ്ശൂർ പോവാ? എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞ അവിടെ വരുമ്പോ എടുക്കാൻ പോവല്ലേ? നിങ്ങൾ നടത്തിയതാ.
ഒരു പോക്ക് കൂടി പോയിട്ട് വരാം. ഞങ്ങൾക്ക് താഴെ പോവാം.
പക്ഷെ ക്രിക്കറ്റ് കളിക്കുന്ന ദിവസം വരണ്ടേ?
ആടാ ഇന്നെന്താ കളിക്കാത്തത്? ആ ബാറ്റും ബോളും അവിടെ എടുത്ത് കളിക്കാം നമുക്ക്.
അവിടെ കളിക്കണ ദിവസം ശരിക്കും
അതെ, ഒരു അടിപൊളി വീഡിയോ ഒക്കെ എടുത്തായിരുന്നു.
ആ ഞാന് എടാ അന്ന് ഈ ചെക്കന്മാർ വേഗം വായ ഓടി വന്നു, അപ്പൊ ആരുമില്ല അവിടെ. എന്നാ അതൊക്കെ എടുത്ത് അടിപൊളി എടുക്കാറ് നമുക്ക്.
അത് ആ പച്ച
ആ ഫുള്ളെടുത്തൊരു വീഡിയോ പോലും കിട്ടിയില്ല.
മൂന്ന് റൗണ്ടല്ലേ പറഞ്ഞു. അതിന് റീലുണ്ടോ?
അപ്പിക്കറിയാം.
അത് സൈക്കിളിൽ ഇങ്ങനെ പോണ രസം ഉണ്ടാവില്ല ഫ്രണ്ടിൽ വെച്ചിട്ട്.
എന്നാ സൈക്കിൾ ഇങ്ങനെ ഓടിച്ചു പോയാലോ?
ആ അങ്ങനെ പിടിച്ചു.
നിങ്ങൾ പിന്നിലിരുന്നോ?
ആ നീ നിലത്ത് വീ പൊട്ടിക്കോ, നിലത്ത് ഇട്ടിക്കോ.
നിങ്ങൾ പിന്നിലിരുന്നോ?
പിന്നെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇപ്പൊ തലയുടെ മേലെന്നുള്ള വ്യൂ എടുത്താ ഇത് കാണുന്നുണ്ടോ? ഇനി ഓണാക്കിയിട്ടില്ലേ?
ആ ഓണാണ്.
എന്തൊന്നും കാണാത്ത ഇരുട്ട്.
അതങ്ങനെ സ്ക്രീൻ ഓഫാ. ആ പൊക്കോ.
ഇതോ മനുവിൻ്റെ ആണ്, ബ്രേക്കൊന്നുമില്ല.
ആരാ സൈക്കിളാടാ? അയ്യോ മെല്ലെ പോ.
ഇനി പേടിക്കണ്ട, ഇരുന്ന് കിട്ടിയാ മതി.
ആ
ഇതാ പേടിക്കണ്ട കേട്ടോ.
അയ്യോ
നാല് വഴിക്ക് പോണ ഈ ടയറ് ഏട്ടന് കിട്ടുന്നുണ്ടോ?
കിട്ടണ്ടാ.
ഞാൻ ഇനി പേടിക്കണ്ട.
നമ്മൾ നിങ്ങൾ ഇങ്ങടെ പോണേ.
എങ്ങനെ പോണ്ടേ?
ആ ഞങ്ങൾ പോ.
എനിക്ക് നടക്കണം വേറെ കുഴപ്പമില്ല.
ഇത് ആരാ വണ്ടിയാടാ?
മനു
മനുവിന് സൈക്കിളോ?
മനു സൈക്കിളും ബൈക്കൊക്കെ ഉണ്ട്.
ബൈക്ക്. ആ ബൈക്കപ്പം ആരെ?
അണ്ണൻ്റെ
പുള്ളിൻ്റെ അല്ലേ? ഹേയ്, ഞങ്ങള് ഒരു വീഡിയോ വ്ളോഗായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങളെ തോട്ടി പിടിച്ചിറങ്ങിയേക്കല്ലേ. ഇതാണ് ഞങ്ങളുടെ ഗ്രാമം, തോട്ടക്കാട്ട് ഗ്രാമം.
കുളത്തിൻ്റെ അവിടെ കുറേ പേര് കുളിക്കുന്നു.
ഞങ്ങൾ പോകുന്നത് ഗൈസ്, നോക്ക് ഗൈസ്,
കുളത്തിൻ്റെ അവിടെ പോയാ അടിപൊളിയാണ്.
ഇഞ്ചിരി വണ്ടി ഓടിച്ചു പിടിപ്പിക്കുകയാണ്. ഓ ഡോഗ് ഡോഗ്സ്.
അയ്യോ
പോയി
പിടിക്കോ? എന്താണ് ഇതിന് പേടിക്കണേ?
ജൂലി.
അതെന്താ ഈ നാട്ടിലത് ആദ്യമായിട്ടാ, അതാ നാട്ടിലോട്ട്.
അയ്യോ സൈക്കിൾ ഉണ്ടാ അങ്ങനെ?
അത് സൈക്കിളുമ്പോ കണ്ടേ. ആ
അയ്യോ വെറുതെ അല്ല.
അയ്യോ ഞങ്ങളിപ്പോ ഞാൻ ഫോട്ടോയിൽ പിടിക്കോ?
ആ ഞാൻ വെച്ചു ജൂലി.
സൈക്കിള് കണ്ടിട്ട് നിങ്ങള് കണ്ടാ വേണ്ടി വന്ന നമ്മളെ.
പിടിച്ചോ? ഞങ്ങൾ പോട്ടെ, പിടിക്കോ ജൂലി?
ഇനി വരുന്നില്ല, ഇനി വരുന്നില്ല.
പിടിച്ചോട്ടാ. ഇനി ഒരു ഇപ്പൊ വീണ ഒരു വീഡിയോ കിട്ടിയായിരുന്നു, അടിപൊളി സാധനം.
ഗ്യാസ് ഞങ്ങൾ തട്ടി കളിക്കണ്ടായിരുന്ന ഗ്യാസ്.
അയ്യോ പേടിയോട് നാട്ടിലത്തെ റോഡിന്റെ അവസ്ഥയെ കുറച്ച് വീഡിയോ എടുത്താലോ?
അയ്യോ എന്താണ് കാണിക്കുന്നത്? റോട്ട് വളരെ റോഡ് വളരെ പരിതാപകരമാണ് ഗൈസ്.
പശു കഴിഞ്ഞിട്ട് ഇനി എടുക്കാം. അയ്യോ
ഈ പശുവിനെ പഠിപ്പിക്കാം. ഈ പശുവിനെ ഇവിടെ കണ്ടവരാണല്ലോ വീട്ടിലാണ്.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ,
ഇതെന്താ
പശു പോയിട്ടിരുന്ന് എടുക്ക്.
ഗൈസ്, ഇവിടെ മൊത്തം പശുക്കളാണ്.
ഒരു ഇറങ്ങണ വീഡിയോ എടുക്ക്.
ആരെയാണ് നീയോ?
ഇങ്ങനെ ഇങ്ങനെ വൈഡ് ആംഗിൾ വ്യൂ എടുക്കേട്ടാ.
വൈഡ് ആംഗിൾ വ്യൂ അല്ലേ? അത് കിട്ടും, ഇത് വൈഡാണ്, അതൊക്കെ കിട്ടും.
ആണോ? ഇങ്ങനെ റൗണ്ട് പോലെ റാ പോലെ.
റാ പോലെ അത് എടുക്കാൻ സെറ്റപ്പ് ഉണ്ടോ? നമുക്കറിയാത്തോണ്ടല്ലേ. ആ പോട്ടെ.
ഓക്കെ,
എന്താ പറയുക, ചൂണ്ടിട്ട് ഇതൊക്കെ ചൂണ്ടാണ് അതിലെ.
ആരേലും അവൻ്റെ അല്ലേ?
ആ നീ കറക്റ്റ് വേ കറക്റ്റ് വഴി കൂടെ പോ.
അത് ഇതിൻ്റെ കുഴപ്പമില്ല.
നമ്മള്
ഇത് ബാക്ക് ടയർ ഒരു സൈഡ്, ഫ്രണ്ട് സൈഡ് വേറെ സൈഡ് കണ്ടോ? ആ കറക്റ്റാ പോണം.
ആ പട്ടി കടിക്കാൻ വന്നാ അതെന്താ ചൂണ്ടടാ?
എൻ്റെ മേത്തത് കയറി.
മീൻ കിട്ടിയാ? എന്ത് മീന്?
പരല് പിന്നെ ഒരു കടുവും കിട്ടി.
എവിടെ? നിർത്തി നിർത്തി നിർത്തി, നമ്മൾ വ്ളോഗിൽ പടത്തട്ടെ. എവിടെ മീനെ കാണിക്ക്.
അത് ശരി,
ഗൈസ്, ചൂണ്ടയിട്ട് മീൻ പിടിച്ച് വരുന്ന ഞങ്ങളുടെ നാട്ടിലെ ഒരു മീൻകാരനാണ്. മീൻ കാണിക്കൂ. പിന്നെ ചൂണ്ടയാണ്. വെക്കേഷൻ നമ്മുടെ ഇവിടുത്തെ പിള്ളേരെ ആഘോഷമാക്കുന്നത് എങ്ങനെയാണ്? ഫോണിലൂടെയല്ല. ആ എന്ത് മീനാണ് കിട്ടിയിരിക്കുന്നത് ഗൈസ്? സിലോപ്പി ഉണ്ട് അതിൽ, പരല് മാത്രമേ കിട്ടിയുള്ളൂ അല്ലേ?
പരല്
കടു എവിടെ?
കടു വീട്ടില.
കടുവിന് കൊണ്ടുപോയോ? അപ്പോൾ കറി വെക്കുവോ?
ഞങ്ങളുടെ നാട്ടിലെ പയ്യനാണ് പയ്യൻ.
കറി വെക്കുവോ?
അതെ,
കറി വെക്കോണ്ടായിട്ടെന്ന് അപ്പോൾ എന്താ അത് സ്റ്റാൻഡില്ലേ?
സ്റ്റാൻഡൊക്കെ ഒരു അധിക പറ്റേ.
ആ ചാനലിൽ വരും നമ്മുടെ. ഏ
എന്നാ അവർ അവരുടെ ഷോട്ടെടുക്ക്.
യൂട്യൂബിൽ വരണം നമുക്ക്. സൂക്ഷിച്ചൊക്കെ അവിടെ നിന്ന് കാണും. അയ്യോ പുളിസി എടുത്ത് പറഞ്ഞ് പിടിക്കുക നമ്മളെ.
ഏ
പുളിസി എടുത്ത് പറഞ്ഞ് പിടിക്കുക. ഇനിയിപ്പോ കുളത്തിനടുത്ത് നിർത്താം.
ഏയ്
പുളിസി എടുത്ത്. ഇതാണ് ഞങ്ങളുടെ അമ്പലം ഗൈസ്. അമ്പലമില്ലാതെ
ഇപ്പൊ സൈക്ലിംഗ് ആയോണ്ടേ ഒരു മൂന്ന് റൗണ്ട് ഇങ്ങോട്ട് വരികയാണ്. എടുത്തോട്ടോ,
കുളത്തിലേക്ക് പോ.
പുറത്ത് പോണ ഷോട്ട് എടുത്താലേ. ഹൈ ചാടിയാ കേട്ടോ.
അയ്യോ പോയി,
ഇവിടെ ഒരു പട്ടികളുടെ കടിക്കണതേ, പേടിക്കണ്ട.
കടിക്കാൻ പറ്റി ഇവിടെ.
നമ്മളെ കടിച്ചിട്ടില്ല ഇതുവരെ. പക്ഷെ ഓടി വരും പിന്നാലെ. അമ്മായിമാരുടെ പോരണത്,
അതെ
അമ്മായിമാരുടെ അങ്ങോട്ട് പോണ്ടല്ലേ.
അങ്ങോട്ട് പോണ്ട, ഇവിടെ നമ്മൾ തിരിച്ചോ.
ഇവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാം.
അങ്ങനെ കുളം എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഞങ്ങൾ
ഏട്ടാ നിങ്ങൾ ഫാമിലി വ്ളോഗ് ചേട്ടാ,
നമ്മളെ കൊണ്ടായി നമുക്ക് അതിനുള്ള കഴിവൊന്നുമില്ല, അറിയില്ല കണക്ക്.
അത് ആ കിട്ടാ മതി, വേഗം വരലാവും.
എന്തായാലും ഓരോരുത്തർ റീലൊക്കെ ചെയ്തില്ലേ പൈസ ഉണ്ടാക്കണത്.
ഞാൻ പറയണത് അത് ചെയ്തോ.
നമ്മൾ പൈസ ഉണ്ടാക്കില്ല, ആരും കാണൂല.
ഒരാളായിരുന്നു നേരത്തെ വന്നപ്പോ ഇപ്പൊ ആരുമില്ല.
ഇന്ന് കുളിക്കാൻ പറഞ്ഞാൽ ആരുമില്ലല്ലോ.
ചെക്കന്മാരവിടെ നിന്ന് എന്താ തിന്നുന്നു?
ആരത്?